ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി മൂന്നാം ദിനം ആരാധിക്കേണ്ട ദേവീഭാവമാണ് ചന്ദ്രഘണ്ഡ. മനഃശാന്തി, സ്വസ്ഥമായ ജീവിതം, ജീവിതത്തിലെ അഭിവൃദ്ധി എന്നിവയ്ക്കാണ് നാം ചന്ദ്രഘണ്ഡമാതായെ ആരാധിക്കുന്നത്. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ഡ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശത്രുക്കളോട് മത്സരിക്കുവാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലായിട്ട് പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം തുടങ്ങിയ ആയുധങ്ങളുമുണ്ട്. നവരാത്രിയിൽ മൂന്നാം ദിവസം ദേവിയുടെ ഈ ചന്ദ്രഘണ്ഡാഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഇവിടെ അമ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെ ആരാധിക്കുമ്പോൾ ശത്രുക്കളോട് മത്സരിക്കുവാൻ കഴിയുന്നവൾ ആദിപരാശക്തിയുടെ പ്രധാനപ്പെട്ട ഭാവങ്ങളിൽ ഒന്നാണ് ശത്രുസംഹാരഭാവം. ആരാണ് ശത്രു? ധർമ്മത്തെ ഹനിക്കുന്നവനാണ് ശത്രു. എപ്പോഴെപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനിയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴപ്പോഴെല്ലാം ഞാൻ അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനുമായി അവതരിക്കും എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. എപ്പോഴെല്ലാം ലോകത്തിൽ അധർമ്മികൾ ഉയർന്നു വരികയും ധർമ്മത്തിന് ലോപം സംഭവിക്കുകയും ചെയ്തിരുന്നുവോ അപ്പോഴെല്ലാം ഭഗവാൻ ഓരോ ദേവീദേവന്മാരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളതായി പുരാണങ്ങളിൽ കാണാം. മഹിഷാസുരമർദ്ദിനിയായ ദേവിയുടെ ഭാവം അത്തരത്തിലുള്ളതാണ്. നരസിംഹാവതാരം മറ്റൊരുദാഹരണമാണ്. അങ്ങനെ അധർമ്മികളായ ശത്രുക്കളെ സംഹരിക്കുന്ന ഭാവത്തിലുള്ള സങ്കല്പമാണ് ദേവിയുടെ ചന്ദ്രഘണ്ഡാഭാവം. ഈ ഭാവത്തെയാണ് നവരാത്രിയിലെ മൂന്നാം ദിനത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.